ഹൈപ്പർ മാർക്കറ്റിൽ നിന്നും മലിനജലം ഡ്രൈനേജിലേക്ക് ഒഴുക്കിവിടുന്നതായി പരാതി. കൂത്തുപറമ്പിൽ പ്രവർത്തിക്കുന്ന നാബ് ഹൈപ്പർ മാർക്കറ്റിൽ നിന്നുമാണ് മലിനജലം ഡ്രൈനേജിലേക്ക് ഒഴുക്കിവിടുന്നതായി പരാതി ലഭിച്ചത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ നഗരസഭ ജെ എച്ച് ഐയുടെ നേതൃത്വത്തിൽ നഗരസഭാ ശുചീകരണ തൊഴിലാളികൾ നടത്തിയ പരിശോധനയിൽ ഹൈപ്പർ മാർക്കറ്റിൽ നിന്നും ഡ്രൈനേജിലേക്ക് രണ്ട് പൈപ്പുകൾ കണ്ടെത്തിയതായി ഉദ്യോഗസ്ഥർ പറയുന്നു.
നാബ് ഹൈപ്പർ മാർക്കറ്റിൽ നിന്നും മലിനജലം ഡ്രൈനേജിലേക്ക് ഒഴുക്കിവിടുന്നതായി മന്ത്രിക്കുൾപ്പെടെ പരാതി ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് ശനിയാഴ്ച രാവിലെ ഏഴ് മണിയോടെ നഗരസഭാ ജെ എച്ച് ഐ സുബിനിന്റെയും വാർഡ് പി എച്ച് ഐ സജിതയുടെയും നേതൃത്വത്തിൽ ശുചീകരണ തൊഴിലാളികൾ സ്ഥലത്ത് പരിശോധന നടത്തിയത്. പരിശോധനയിൽ ഹൈപ്പർ മാർക്കറ്റിൽ നിന്നും ഡ്രൈനേജിലേക്ക് സ്ഥാപിച്ച രണ്ട് പൈപ്പുകൾ കണ്ടെത്തുകയായിരുന്നു. സ്ഥാപിച്ച ഒരു പൈപ്പിലൂടെ സ്ഥാപനത്തിൽ നിന്നുമുള്ള മലിനജലമാണ് ഒഴുക്കിവിടുന്നതെന്ന് പരിശോധനയിൽ കണ്ടെത്തിയതായി ഉദ്യോഗസ്ഥർ പറയുന്നു. ഡ്രൈനേജിന്റെ സ്ലാബ് നീക്കം ചെയ്തപ്പോഴാണ് ഡ്രൈനേജിലേക്കുള്ള പൈപ്പ് കണ്ടെത്തിയതെന്നും ജെ എച്ച് ഐയുടെ നിർദ്ദേശപ്രകാരം ഡ്രൈനേജിലേക്കുള്ള ഇരു പൈപ്പുകളും അടച്ചതായും നഗരസഭാ ശുചീകരണ തൊഴിലാളികൾ പറഞ്ഞു.
ഇന്ന് രാവിലെ ഏഴ് മണിക്ക് ഡ്യൂട്ടിക്ക് വന്നപ്പോൾ നമ്മളെ ഓഫീസർമാരിങ്ങനെ കംപ്ലൈൻറ്റിനെ കുറിച്ച് കാര്യം പറഞ്ഞിട്ടുണ്ട്. നബ ഹോട്ടലിന്റെ മുകളിൽ ഹൈപ്പറിലെ വരുന്നുണ്ട്. ആ ഡ്രൈനേജ് വരുന്ന എന്ത് മാലിന്യമാണെന്ന് നോക്കാൻ വേണ്ടി നമ്മൾ നാല് പേര് നമ്മളെ അപ്പോൾ നമ്മൾ രണ്ട് സ്ലാബ് വെച്ചൊന്നും കണ്ടില്ല. പിന്നെ നബേനെ മുകളിൽ രണ്ട് സ്ലാബ് വന്നിട്ട് ഇന്നലെ ഇന്നലെ മാലിന്യം അതിനൊരു ഫോട്ടോ ഒക്കെ. അതടച്ച് അത് ഫോട്ടോ എടുത്ത് ബാക്കി കാര്യം അവർ നേരാക്കി കൊണ്ട് കൊടുക്കണം.
സ്ഥാപനത്തിനെതിരെ നഗരസഭാ അധികൃതർ നടപടികൾ ആരംഭിച്ചിട്ടുണ്ട്. അതേസമയം സ്ഥാപനത്തിലെ മലിനജലം ഡ്രൈനേജിലേക്ക് ഒഴുക്കിവിടുന്നില്ലെന്നും മഴവെള്ള സംഭരണിയിൽ നിന്ന് ഓവർഫ്ലോ ചെയ്യുമ്പോൾ പുറത്തേക്ക് വിടുന്ന പൈപ്പാണെന്നും നാബ് ഹൈപ്പർ മാർക്കറ്റ് ഉടമ ഫോണിലൂടെ പറഞ്ഞു. Gramika news, Koothuparamba.